ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. എല്ലാ കൂട്ടർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മളെല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ട്. ഈ വാട്സപ്പ് തന്നെ മറ്റൊരാൾ എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് കാണുന്നുണ്ട്, നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. അതായത് നമ്മുടെ വാട്സപ്പ് മറ്റൊരാൾ നമ്മൾ ചാറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ അത് നമുക്ക് റിമൂവ് ചെയ്യാൻ സാധിക്കും. അതിന് നമ്മളൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. അത് സെറ്റിംഗ്സിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണ്. ഇനി അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിയുടെയോ, നിങ്ങൾ പഠിക്കാൻ പോകുന്ന ബാംഗ്ലൂർ അല്ലെങ്കിൽ കാലിക്കറ്റ് എവിടെയെങ്കിലുമൊക്കെ ദൂരത്ത് പഠിക്കാൻ പോകുന്ന കുട്ടി രാത്രി ഉറങ്ങുന്നില്ല എങ്കിൽ, ഉറങ്ങാതെ വാട്സപ്പിൽ ഓൺലൈനിൽ ഉണ്ടെങ്കിൽ അവർ ആരുമായി ചാറ്റ് ചെയ്യുന്നു, അതും നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ആദ്യം പറഞ്ഞതിന് ആപ്ലിക്കേഷൻ വേണ്ട. അത് ഞാൻ ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഇങ്ങനെയൊക്കെ ഉണ്ട് ഇപ്പോൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രമുള്ള വീഡിയോ ആണ്. ദുരുപയോഗം ചെയ്യാൻ പാടില്ല. അതായത് നിങ്ങളുടെ വാട്സപ്പ് ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് റിമൂവ് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മറ്റൊരാളുടെ വാട്സപ്പ് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും അത് കാണാനുള്ള അവസരവുമുണ്ട്. അതിനൊരു ആപ്ലിക്കേഷന്റെ ആവശ്യമുണ്ട്. ആ ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആപ്പ് നിങ്ങളുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്യുക. അവരുടെ ഫോൺ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മൂന്ന് സെക്കൻഡ് അല്ലെങ്കിൽ പത്ത് സെക്കൻഡ് നമ്മുടെ കയ്യിൽ കിട്ടിയാൽ മാത്രം മതി. പിന്നീട് ആജീവാനന്തം നിങ്ങൾക്ക് അവരാരുമായി ചാറ്റ് ചെയ്യുന്നോ അത് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പൊ നല്ല രീതിയിൽ മാത്രം ഉപയോഗിക്കുക. ആ രണ്ട് സെറ്റിങ്സും ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ നല്ല രീതിയിൽ മാത്രം ഉപയോഗിക്കുക. ഇത് ഇതിനു മുമ്പ് അറിയുന്ന ആളുകൾ നൂറ് ശതമാനം ഉണ്ടാവും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് വീഡിയോ. അപ്പോൾ ഇതിന് ഇതിനടി കമന്റ് ബോക്സിൽ ഉണ്ടാവുന്ന കമന്റ് ഞാൻ ഇപ്പോഴേ പറഞ്ഞുതരാം. ഇതൊക്കെ തോനെ മുമ്പ് വന്നാണ് ബായി, എന്താണ് ബായി ഇപ്പോൾ അപ്ഡേറ്റ് ആയിട്ടില്ലേ, ഇങ്ങനെയൊക്കെയുള്ള കമന്റുകളായിരിക്കും കൂടുതലും ഉണ്ടാവുക. അത് എനിക്കറിയാം. പക്ഷേ ഇത് അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ വാട്സപ്പിൽ ചോദിക്കുന്ന ചോദ്യമാണ്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ വീണ്ടും ചെയ്യുന്നത്. ഇത് ഇതിന്റെമായി ബന്ധപ്പെട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഒരുപാട് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജിലും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒന്നുകൂടി കിടക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ഇതുപോലെ ടെക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് മാത്രമാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു മൂന്നോ നാലോ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് ആദ്യം ആദ്യമേ എത്തുന്നതായിരിക്കും. അപ്പോൾ അതേ സമയം അതിന്റെ ലിങ്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും വെക്കാം. ഇനി എങ്ങനെ ഇതിന്റെ പ്രവർത്തന രീതി ഇവരെ കണ്ട് മനസ്സിലാക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ആദ്യം കാണിക്കാൻ പോകുന്നത് നമ്മുടെ വാട്സപ്പ് ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് ആദ്യമായി ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ എൻ്റെ വാട്സപ്പ്, എൻ്റെ അല്ല വൈഫിൻ്റെ വാട്സപ്പ് ജസ്റ്റ് ഓപ്പൺ ചെയ്തു. അതിനുശേഷം ഏറ്റവും മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ട് ഒന്ന് പ്രസ് ചെയ്യുക. ഏറ്റവും മുകളിൽ മൂന്ന് ഡോട്ട് പ്രസ് ചെയ്യുക. ലിങ്ക് ഡിവൈസ് എന്ന് കാണാൻ സാധിക്കും. അതിന് മേലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗൂഗിൾ ക്രോമിൻ്റെ ഐക്കണോട് കൂടി എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അത് നിങ്ങളെ ഹാക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ അതിൻ്റെ മേലെ ക്ലിക്ക് ചെയ്യുക, അത് ലോഗൗട്ട് ചെയ്യുക. അപ്പോൾ ആരെങ്കിലും നമ്മുടെ വാട്സപ്പ് കാണുന്നുണ്ടെങ്കിൽ അവരുടെ വാട്സപ്പ് അവിടുന്ന് ഓട്ടോമാറ്റിക്കായിട്ട് പോവുകയും ചെയ്യും. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് രണ്ടാമത്തത് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് മറ്റൊരാളുടെ വാട്സപ്പ് നമ്മുടെ മൊബൈലിൽ ഇപ്പോൾ അവർ ചെയ്ത ആ സിസ്റ്റം നമുക്കൊക്കെ പഠിക്കണ്ടേ. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ വലത് ഇടതുവശത്തേക്ക് നോക്കുക, ഈ ക്രിക്കറ്റ് കാണുന്ന. ഓക്കെ, അവിടെ നിന്നും ഫസ്റ്റ് കാണുന്ന സെർച്ച് ബട്ടൻ്റെ മേലെ ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് കാണുന്ന ഐക്കൺ വലിയ ഇത്, അതിന് മേലെ ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പരസ്യം വരും, പരസ്യം ജസ്റ്റ് ക്ലോസ് ചെയ്യുക.
പരസ്യം ക്ലോസ് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ ചെറിയൊരു ബാർകോഡ് ഇവിടെ തെളിഞ്ഞു വരുന്നത് കാണാൻ സാധിക്കും. വന്നിട്ടില്ല, വന്നുകൊണ്ടിരിക്കുന്നു. ആ ബാർകോഡിനെ നമുക്ക് ഇങ്ങനെ പുറത്തുള്ള ഫോണിൽ, അതായത് നമ്മുടെ ആരുടെ ഫോണാണോ നമ്മൾ ഹാക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ ഫോണിൽ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഞാൻ തൽക്കാലം ഈ ഫോണിൽ, അതായത് എൻ്റെ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ബാർകോഡ് വന്ന ഫോൺ എൻ്റെ ഫോണാണ്. അപ്പോൾ നിങ്ങളുടെ ഫോണിലാണ് ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. മറ്റുള്ള ആളുടെ ഫോണിൽ നമ്മൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യേണ്ട മൂന്ന് ഡോട്ടിൽ മേലെ പ്രസ് ചെയ്യുക. ഇങ്ങപ്പുറത്തുള്ള ഫോണിൽ മൂന്ന് ഡോട്ട് പ്രസ് ചെയ്യുക. നേരത്തെ പറഞ്ഞ ലിങ്ക് ഡിവൈസ് ഇല്ലേ, ആ ലിങ്ക് ഡിവൈസിലേക്ക് വീണ്ടും നമ്മൾ പോവുക. അവിടെ ലിങ്ക് ഡിവൈസ് എന്ന് കാണാൻ സാധിക്കും. അതിന് മേലെ ടച്ച് ചെയ്യുക. അതിന് മേലെ ടച്ച് ചെയ്തതിന് ശേഷം വീണ്ടും ലിങ്ക് ഡിവൈസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. മൊബൈൽ ഡാറ്റ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ക്യാമറ ഇതുപോലെ ഓപ്പൺ ആയി വരും. പിന്നെ ക്യാമറ കാണിച്ചു തരാം. ഓക്കെ, അവിടെ ക്യാമറയാണ് ഇവിടെ ഉള്ളത്. ഇനി ഈ കാണുന്ന ബാർകോഡിനെ, അതായത് നമ്മുടെ മൊബൈലിലുള്ള ബാർകോഡിനെ ജസ്റ്റ് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്ത് കഴിഞ്ഞു കണ്ടോ, ഈ മൊബൈലിലുള്ള വാട്സപ്പിന് ഇതിലേക്ക് വരുന്ന ഒരു പ്രോസസ്സിങ് നടക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അത് കഴിയുന്നവരെ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. കാരണം നമ്മൾ സ്കിപ്പ് ചെയ്ത് സ്കിപ്പൊന്നും ചെയ്യുന്നില്ല, എഡിറ്റിംഗ് ഒന്നും ചെയ്യുന്നില്ല. ഡയറക്റ്റ് ഡയറക്റ്റ് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ ഇതുപോലെ ലോഗിൻ ആകുന്നത് വരെ ജസ്റ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന വാട്സപ്പ് എല്ലാം ഇങ്ങോട്ട് എത്തും. കണ്ടോ, അപ്പോൾ ആ മൊബൈലിലുള്ള വാട്സപ്പാണിത്. ഇപ്പോൾ ജസ്റ്റ് ഈ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കേട്ടോ, ആ വാട്സപ്പിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇവിടുന്ന് മെസ്സേജ് അയക്കാം, ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യുന്നുള്ളതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എഡ്യൂക്കേഷൻ പർപ്പസാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതറിയുന്ന ആളുകളുണ്ടാവും, അറിയാത്ത ആളുകൾക്ക് വേണ്ടി മാത്രമാണ്. ഓക്കെ, അതൊക്കെ ഒരു ഹിക്മത്തുൽ ഒരു മദ്രസൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. അത് ഞാൻ എൻ്റെ ഫോണിലും അവരുടെ ഫോണിലും ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു കേട്ടോ. രണ്ട് ഫോണിലും അതിവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. കാരണം ഈ ഒരു ആപ്പ് ഇതുപോലല്ലായിരുന്നു പണ്ടുണ്ടായിരുന്നത്, വേറെ രീതിയിലായിരുന്നു. അപ്പോൾ ഇതിന് പുതിയൊരു അപ്ഡേഷൻ വന്നപ്പോൾ സാധാ വാട്സപ്പ് പോലെ തന്നെ ആയി. അതുകൊണ്ടാണ് വീണ്ടും പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ അതിലേക്ക് മെസ്സേജോ കാര്യങ്ങളോ നമുക്ക് ഫോട്ടോ കാര്യങ്ങളോ വോയിസോ കാര്യങ്ങളോ ഒക്കെ അയക്കാൻ സാധിക്കും. ഒക്കെ വോയിസ് നടക്കില്ല, കാരണം സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ട് വോയിസ് നടക്കില്ല. അപ്പോൾ ഇതൊക്കെ ഞാൻ ടെക്സ്റ്റോ കാര്യങ്ങളോ എഴുതി കാണിച്ചു തരാം. അതുപോലെ ഫോട്ടോ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ജസ്റ്റ് ടെക്സ്റ്റ് ചെയ്തു. ഇങ്ങപ്പുറത്ത് ധാതു എന്നുള്ളതിലേക്ക് ഇങ്ങപ്പുറത്ത് ഫോണിലേക്ക് നോക്കുകയാണ്. ധാതു എന്നുള്ളതിലേക്ക് ഒരു മെസ്സേജ് വരും. ഓക്കെ, കണ്ടോ, മേലെ വന്ന് കഴിഞ്ഞു. ഇനി ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇനി അതിലേക്ക് അയക്കുന്ന മെസ്സേജുകളൊക്കെ താഴെ നിങ്ങൾക്ക് ഇവിടെ വരുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് മെസ്സേജും അയക്കാം, അവരുടെ വോയിസും കാര്യങ്ങളും നമുക്ക് ഇവിടെ നിന്ന് കൂടി ചാറ്റ് ഒക്കെ കാണുകയും ചെയ്യാം. അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി നമുക്ക് വീഡിയോ ഒക്കെ അയച്ചു കൊടുക്കാം, അവരുടെ ചാറ്റ് നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ ഉള്ള ഓപ്ഷനുണ്ട്, നമുക്ക് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെക്കാം, പലതും നമുക്ക് ചെയ്യാൻ സാധിക്കും. അതൊക്കെ ഞാനൊരു വീഡിയോ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരാം. ഇതൊക്കെ ഫസ്റ്റ് കാണുന്ന വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്യുന്നു. അപ്പോൾ ഈ ഫോണിൽ നിന്നും ഈ ഫോണിലേക്ക് വരുന്നത് ശ്രദ്ധിക്കുക, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. സിമ്പിളാണ്, ജസ്റ്റ് ഫസ്റ്റിലെ ഭാഗം മാത്രം കണ്ടാൽ മതി. ഇതൊക്കെ ഞാൻ ജസ്റ്റ് കാണിച്ചു നിന്ന് മാത്രമേ ഉള്ളൂ, അപ്പോൾ തീരെ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ വീഡിയോ നമ്മളെ മൊബൈലിലേക്ക് എത്തി എത്തുന്നവരെ വെയിറ്റ് ചെയ്യാം. ആ എത്തിക്കഴിഞ്ഞു, വീഡിയോ എന്നുള്ള സെക്ഷനാണ് വീഡിയോ എത്തിക്കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. ഇനി നേരത്തെ പറഞ്ഞ കാര്യം, ആ ലിങ്ക് ഡിവൈസ് എന്നുള്ള മേലെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ മൊബൈൽ ഫോൺ ഇതുപോലെ ഈ ഒരു വീഡിയോ കണ്ട ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ എപ്പോഴും നിങ്ങൾ ലിങ്ക് ഡിവൈസിൽ പോയിട്ട് ഗൂഗിൾ ക്രോം ഉണ്ട് എങ്കിൽ അത് നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് നിർബന്ധമാണ്. അവിടെ അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ മൊബൈലിലുള്ള കാര്യങ്ങളൊക്കെ പോവുകയും ചെയ്ത്. ഈ ഫോൺ ഇതുവരെ ഈ മൊബൈലിലുള്ള വാട്സപ്പ് ഉണ്ടായിരുന്നു, അതൊക്കെ പോവുകയും ചെയ്ത്. അതാണ് നേരത്തെ കാണിച്ച ആ സിസ്റ്റം. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അറിയാ അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടി മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്.